ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണോ? ഇവിടെ ഭയങ്കര മഴയാണ്. നിങ്ങളൊക്കെ നാട്ടിൽ മഴയുണ്ടോ? എന്ത് പറയാൻ, ഒരു സ്പെഷ്യൽ കറിയാണ് കേട്ടോ. അതിനു മുമ്പ് പറയാം, പുതിയതായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ടച്ച് ആക്കണം കേട്ടോ. ഓൾ എന്ന ബട്ടണും കൂടി പ്രസ് ചെയ്യണം. പിന്നെ പറയാനെന്താ വെക്കുന്ന എന്താ വെച്ചാൽ പച്ചക്കായില്ലേ, പച്ചക്കായി നമ്മൾ സാമ്പാറിലൊക്കെ ഇടുന്ന നേന്ത്ര പഴത്തിൻ്റെ പച്ച, അതും ചിക്കനും കൂടി കേട്ടോ. ചിക്കനും കൂടി. ഇത് എത്ര ആൾ വെക്കുന്നുണ്ട്, എത്ര ആൾ വെച്ചിട്ടുണ്ട്, എത്ര ആൾക്കറിയാം, ഇതൊന്നും എനിക്കറിയില്ല. ഞാൻ എനിക്കറിയുന്നത് ഞാൻ വെക്കുന്നത് ഒന്ന് ഷെയർ ചെയ്യുന്നു കേട്ടോ. ആ ഇത് വന്നിട്ട് ചിക്കനും കായും കൂടെ ഒരുമിച്ചാണ് വെക്കേണ്ടത്. അത് വെന്താലിതാ ഇങ്ങനെ ഉണ്ടാവും. ഉള്ളി, തക്കാളി, പച്ചമുളക് ഇതൊക്കെ കൂടി ഇതിൽ മുറിച്ചിട്ട് കുഴച്ച് പൊടിയൊക്കെ വറുത്തിട്ട് ഇതിൽ കുഴച്ചിട്ട് നന്നായിട്ട് കുഴച്ചിട്ട് വേണം ഇത് വെക്കാൻ കേട്ടോ. കുക്കറിൽ വെക്കുകയും ചെയ്യരുത്. പിന്നെ തേങ്ങാച്ചോറാണ്. തേങ്ങാച്ചോറിന് തേങ്ങ, ഉള്ളി, പെരിഞ്ചീരകം. ചെറിയ ഉള്ളി ഇല്ല, അത് അത് കാരണം ചെറിയ ഉള്ളി ഇവിടെ കിട്ടുകയില്ല, അത് കാരണം പെരിഞ്ചീരകം നന്നായിട്ട് മിക്സിയിൽ ഒതുക്കി കേട്ടോ. എന്നിട്ട് ചെമ്പിൽ വെളിച്ചെണ്ണയാണ്, വെളിച്ചെണ്ണയിൽ ഉലുവയിട്ട് ഞങ്ങൾ വെക്കുന്ന ഒരു രീതിയാട്ടോ ഞങ്ങൾ കാണിക്കുന്നത്. പല നാട്ടിലും പല രീതിയിലാണ് ഈ ഒരു ഐറ്റംസ് ഉണ്ടാക്കുന്നത്, ഈ ഒരു ചോറുണ്ടാക്കുന്നത്. പക്ഷെ ഞാൻ വെക്കുന്നത് ഞങ്ങളുടെ നാട്ടിൽ രണ്ട് തരത്തിൽ വെക്കും. ഒന്ന് ഇതാണ് കേട്ടോ, പിന്നെ ഒന്ന് വെള്ള കളറിലാണ്. അതിൽ പട്ട, കറാമ്പ്, പിന്നെ ഏലക്കായ്, ഗ്രാമ്പു എല്ലാ സാധനമുണ്ട്. അതൊക്കെ ഇട്ടിട്ട് നെയ്ച്ചോറിലിടുന്ന പോലെ ചില ആൾക്കാർ ഇത് ഇടുള്ളൂ, ചില ആൾക്കാർ ഇടൂല. ഇതിലും ചെറിയ ഉള്ളിയാണ് മെയിനായിട്ട് വേണ്ടത്. പക്ഷെ ചെറിയ ഉള്ളി നമുക്കിവിടെ അങ്ങനെ കിട്ടൂല, ടൗണിലേക്ക് പോകണം. അപ്പോൾ അത് കാരണം അത് നന്നായിട്ട് വഴറ്റിയിട്ട് ഈ ഒതുക്കി വെച്ച തേങ്ങയുണ്ടല്ലോ അത് ഇതിലേക്ക് ഇടാം. എന്നിട്ട് ഇത് ഒരു തള വരുമ്പോഴേക്കും നമ്മൾ എന്താക്കണം, ഇത് തേങ്ങ മഞ്ഞപ്പൊടി കേട്ടോ, അപ്പോൾ വെള്ളവും പിന്നെ ഉപ്പ് ഇട്ടിട്ട് ഒരു തള വരുന്ന സമയത്ത് അരി ഇതിലേക്ക് ഇടാം. അരി ഇതിലേക്ക് ഇട്ടിട്ട് കുക്കറല്ലാത്തൊരു കാരണം നമ്മൾ നന്നായിട്ട് അടച്ച് വെച്ചിട്ട് ഞാൻ ഇതിൻ്റെ മുകളിൽ ദോശക്കല്ല് ഇട്ടിട്ടുണ്ട് കേട്ടോ, വെയിറ്റിന് വേണ്ടിയിട്ട്. ആവി പുറത്ത് പോകാതിരിക്കാൻ. കുക്കറാകുമ്പോൾ ഒന്നും കൊണ്ട് വെന്ത് എന്തൊക്കെയോ കോലത്തിലായി വരും. അപ്പം അത് കാരണം പിന്നെ ഇങ്ങനെ ഇതിൽ ചെമ്പിൽ വെച്ചിട്ടോ, ചെമ്പിൽ വെച്ചിട്ട് ഇതാ ഇങ്ങനെ ചില ആൾക്കാർ ഇത് വെന്ത് ഈ വെള്ളത്തിൽ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക ചെയ്യുക. ഞാനിപ്പോൾ അങ്ങനെയല്ല ചെയ്യുക, വാട്ടിയിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇത് വന്നിട്ട് നമ്മൾ കറി കണ്ടോ, ഇതാ ഇങ്ങനെ ഉണ്ടാവും. അതായത് കുറുകിയിട്ടാണ് ഇത് നിൽക്കുക. കായും ഈ പിന്നെ ചിക്കനും കൂടി നന്നായിട്ട് ഒരേ വേവിൽ വരും കേട്ടോ. പക്ഷെ ഒരു വേറെ തന്നെ ടേസ്റ്റാണ് മക്കളെ ഇത്. ഇങ്ങനെ കായിൻ്റെ ഒരു ടേസ്റ്റും കൂടി ഇതിലേക്ക് കയറി കഴിയുമ്പോൾ നല്ല രസമുണ്ടാവും കേട്ടോ തിന്നാൻ. പിന്നെ എന്താ പറയുക, പപ്പടം പൊരിച്ച പപ്പടം പൊരിക്കാൻ നമ്മളെ വീട്ടിൽ അടിയാണ്. മോനക്കും പൊരിക്കണം മോൾക്കും പൊരിക്കണം. അപ്പോൾ അത് കാരണം വമ്പന അടിയും കച്ചറയാണ് ഈ ഒരു പപ്പടം പൊരിക്കാൻ വേണ്ടി മോൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കാരണം ഇങ്ങനെ ക്യാമറ ഇളകി ഇളകിയിരിക്കുന്നത്. ഞങ്ങൾ ചോറൊക്കെ തിന്ന് കഴിഞ്ഞിട്ട് എൻ്റെ ഉമ്മ വന്നിട്ടുണ്ടായി. അപ്പോൾ ഇവിടേക്ക് അമ്മായിൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അമ്മായിൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ സമയത്ത് ഞാനിങ്ങനെ ഒരു പുറത്തൊരു വീഡിയോ എടുത്തത് മാത്രം. ആ വീട് കാണാൻ നല്ല ഭംഗിയല്ലേ. ഉമ്മയും മോളും മോനുമാണ് കേട്ടോ ആ ഫ്രണ്ടിൽ പോകുന്നത്. ഞാൻ കുറച്ച് ബേക്കിൽ ഡോറൊക്കെ അടക്കാൻ വേണ്ടി നിന്നപ്പോൾ കുറച്ച് ബേക്കിലായിപ്പോയി.
പിന്നെ പറയാൻ മഴ ഇപ്പോൾ ഒന്ന് റോഡ് കാണുമ്പോൾ തന്നെ അറിയാം, ഇപ്പം മഴ അങ്ങനെ ചെറുങ്ങനെ പാറുന്നുണ്ട്, എന്നാലും ഒരു പൊടി ഒന്ന് നിന്നിട്ടുണ്ട്. ഭയങ്കര മഴയായിരുന്നു. പിന്നെ തണുപ്പ് ഇവിടെ ഭയങ്കര തണുപ്പാണ്. ഞങ്ങൾ ശബ്ദം കേൾക്കുന്നുണ്ടോ? പൈപ്പിൽ വെള്ളം പോകുന്നതാണ്. എന്നിട്ട് പിന്നെ ഇതിലെ കൂടെ ഇങ്ങനെ നടന്നു പോകുന്ന വീഡിയോ എടുക്കുന്നുണ്ട് രസം. കാരണം ഇവിടെ ഇങ്ങനൊരു തെളിഞ്ഞൊരു സ്ഥലം കേട്ടോ. എത്ര മഴ പെയ്താലും ഇവിടെ ഇങ്ങനെ തെളിഞ്ഞിട്ടുണ്ടാകും. നല്ല രസം ഇവിടെ കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു ഭാഗം. നമ്മൾ സ്ഥലം വാങ്ങിയിട്ടുണ്ട്. ആ വാങ്ങിയത് കുറച്ച് താഴെ ഭാഗത്ത്, അതായത് ഇത് മെയിൻ റോഡാണ്, പോക്കറ്റ് റോഡ് കുറച്ച് താഴോട്ട് പോകണം. അവിടെ കേട്ടോ ഞങ്ങൾ അവിടെ ഒരു ഷെഡൊക്കെ വെക്കുന്നുണ്ട്. ഷെഡൊക്കെ വെച്ചിട്ട് വീടായിട്ട് വെക്കുന്നില്ല, വീടായിട്ടൊന്നും ഇപ്പോൾ വെക്കാൻ കഴിയൂല. അത് മോനും മോളുമാണ് ഷെഡൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ ഷെഡ് വെച്ചിട്ട് ഞാൻ അതിൽ വീഡിയോ ഒക്കെ പിന്നീട് വീഡിയോ ചെയ്യുന്നതൊക്കെ അവിടെ വെച്ചായിരിക്കും. ഷെഡിലാകുമ്പോൾ അത്ര വലിയൊരു സൗകര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ഊഹിക്കാനല്ലേ ഉള്ളൂ എല്ലാവർക്കും. അത്ര വലിയൊരു സൗകര്യങ്ങളൊന്നും ഷെഡിൽ ഉണ്ടാവില്ല. പിന്നെ അപ്പം ഞാൻ വൈകുന്നേരം വന്നപ്പോൾ ദാ അങ്ങനൊരു വീട്, ഇത് പുറകു വശം കേട്ടോ. ഈ താമസിക്കുന്ന വീട് നല്ലൊരു വീടാണ്. പിന്നെ ഇത് അവരുടെ തോട്ടാണ്. ഞാൻ ഈ തോട്ടത്തിനുള്ളിൽ കയറിയിട്ട് എന്തായാലും ഒരു വീഡിയോ ചെയ്യും. കാരണം ഈ തോട്ടത്തിനുള്ളിലേക്ക് ഓറഞ്ചുകളൊക്കെ ഇഷ്ടമാതിരിയുണ്ട്. അപ്പോൾ ഒരു വീഡിയോ എന്തായാലും ചെയ്യുന്നതായിരിക്കും. പിന്നെ നല്ല കുറച്ച് വെയിലുള്ള സമയത്ത് കയറാൻ പറ്റും. ആന ഇറങ്ങിയിട്ട് ഇവിടെ അകത്ത് ഈ ഒരു പുറകുവശം കണ്ടോ, ഇവിടെ വരെ ആന വന്ന് പോയിട്ടുണ്ട് കേട്ടോ.